ഹായ്, ഞാൻ ഡോക്ടർ മിനു ബാജിയോ. നമ്മൾ പുതിയതായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനലിന്റെ പേരാണ് ഫെർട്ടിലിറ്റി ഹെവൻ. നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന് മുമ്പ് നമുക്കുണ്ടാവുന്ന ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഇൻഫെർട്ടൈൽ കപ്പിള് അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഏത് ട്രീറ്റ്മെന്റ് ചൂസ് ചെയ്യണം, ഏത് ഹോസ്പിറ്റലിൽ പോകണം, ഏത് ഡോക്ടറെ കാണണം, ഏത് മോഡ് ഓഫ് ട്രീറ്റ്മെന്റ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നു, അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ആരൊക്കെയാണ് ഈ ഇൻഫെർട്ടൈൽ കപ്പിൾ എന്ന് പറയുന്നത് എന്നുള്ളതാണ്. ഇൻഫെർട്ടൈൽ കപ്പിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ് ഒരു വൺ ഇയർ ആയിട്ടും അൺപ്രൊട്ടക്റ്റഡ് സെക്സ് ചെയ്തിട്ട് കൂടി കുട്ടികളാവാത്ത കപ്പിളിനെയാണ് നമ്മൾ ഇൻഫെർട്ടൈൽ കപ്പിൾ എന്ന് പറയുന്നത്. ബേബി മേക്കിംഗ് പ്രോസസ്സിന് തൊട്ട് മുന്നേ ഉള്ള ആറ് മാസം വളരെ ക്രൂഷ്യൽ എന്ന് വേണം തന്നെ പറയാനായിട്ട്. അപ്പോൾ ഈ ആറ് മാസം നിങ്ങളിപ്പോൾ ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ സ്മോക്കിംഗ് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങളുടെ സ്ലീപ്പ് ഹാബിറ്റ്സ് ശരിയല്ല, നിങ്ങളുടെ ഫുഡ് ഹാബിറ്റ്സ് ശരിയല്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് ലൈഫ് സ്റ്റൈലിലൂടെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആ ബേബി മേക്കിങ്ങിന് മുന്നേ ഉള്ള ആറ് മാസം നിങ്ങൾ കറക്റ്റ് ചെയ്യേണ്ടതാണ്. ഫസ്റ്റ് അത് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഒരു ബേബി മേക്കിംഗ് പ്രോസസ്സിലേക്ക് ഉള്ള ഒരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ. ഒരു ബേബി മേക്കിംഗ് പ്രോസസ്സിൽ ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഏത് സമയത്ത് ബന്ധപ്പെട്ടാലാണ് കുട്ടികൾ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകളിൽ എല്ലാ മാസവും ഒരു നിശ്ചിത ദിവസം പീരീഡ്സ് ആവും. പീരീഡ്സ് ആവുന്ന ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് ഡേ വൺ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യണം. അങ്ങനെ day one, day two, day three അങ്ങനെ പോവും. അങ്ങനെ ഡേ ട്വൽവ് മുതൽ ഡേ സിക്സ്റ്റീൻ വരെയുള്ള കാലയളവിലാണ് നമ്മൾ ഓവുലേഷൻ ടൈം എന്ന് പറയുന്നത്. ആ സമയത്താണ് ഫെർട്ടൈൽ പീരീഡ്. ആ സമയത്ത് സെക്ഷൽ കോണ്ടാക്ട് ചെയ്താൽ അല്ലെങ്കിൽ ബന്ധപ്പെട്ടാൽ മാത്രമേ കുട്ടികൾ ഉണ്ടാകത്തുള്ളൂ. എല്ലാവർക്കും പെട്ടെന്ന് തോന്നുന്ന ഒരു കാര്യമാണ്, എല്ലാവരും കല്യാണം കഴിച്ച ഉടനെ പലരും ചോദിക്കാറുണ്ട്, കുട്ടിയായോ, കുട്ടി ഇപ്പൊ നോക്കുന്നില്ലേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവരും ചോദിക്കുന്നതാണ്. പൊതുവെ നമ്മുടെ അയലൊക്കത്തുള്ളവരും നമ്മുടെ വീട്ടുകാരും നാട്ടുകാരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കുട്ടിയായില്ലേ എന്നുള്ള ചോദ്യം. അപ്പോൾ നമുക്കൊരു ടെൻഷനാവും, നമ്മൾ ഇൻഫെർട്ടൈൽ ആണോ, നമുക്കിനി കുട്ടികൾ ഉണ്ടാവില്ലേ എന്നൊക്കെയുള്ള ഡൗട്ടുകൾ നമുക്ക് വരാം. അപ്പോൾ എപ്പോഴാണ് ഒരു ട്രീറ്റ്മെന്റിലേക്ക് പോകേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇൻഫെർട്ടൈൽ ആണോ എന്നുള്ള ഡൗട്ട് നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്. അതായത് വൺ ഇയർ ആയിട്ടും നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് വരുത്തി, ഫുഡ് ഹാബിറ്റ്സ് മാറ്റി, അതുപോലെ തന്നെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു, ഇപ്പം ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന ഒരാൾ ആണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തു, സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്തു, വേറെ ഡ്രഗ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്ട്രെസ് ഇല്ല, ഒന്നുമില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ വൺ ഇയർ ആയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും കുട്ടികൾ ഉണ്ടാവാത്ത വരുമ്പോൾ നമുക്ക് സംശയം തോന്നും നമുക്ക് നമ്മൾ ഇൻഫെർട്ടൈൽ ആണോ എന്നുള്ളത്.
അപ്പോൾ ചെയ്യുന്ന ഫസ്റ്റ് പ്രിലിമിനറി കുറച്ച് ടെസ്റ്റുകളും സ്കാനുകളും ഉണ്ട്. അപ്പൊ അതിൽ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് എന്ന് പറയുന്നത് ആണുങ്ങളുടെ കേസിൽ സെമൻ അനാലിസിസ് ആണ്. സെമൻ അനാലിസിസിലൂടെ നമുക്ക് എത്ര സ്പേംസ് ഉണ്ട്, സ്പേം കൗണ്ട് നോർമൽ ആണോ, അതുപോലെ അതിന്റെ മോട്ടിലിറ്റി അതായത് ചലനശേഷി അത് നോർമൽ ആണോ, അതുപോലെ തന്നെ അതിന്റെ അപ്പിയറൻസ് അതായത് മോർഫോളജി ഇതൊക്കെ നോർമൽ ആണോ, അങ്ങനെ കുറേ പാരാമീറ്റേഴ്സ് ഉണ്ട്. അതിന്റെ വൈറ്റാലിറ്റി അങ്ങനെ കുറേ പാരാമീറ്റേഴ്സ് ഉണ്ട്. ഈ പാരാമീറ്റേഴ്സ് ഒക്കെ നോർമൽ ആണോ എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത്. പിന്നെ വുമന്റെ കേസിൽ പറയുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ യു എസ് ജി അബ്ഡോമൻ എടുത്ത് നോക്കണം. നമുക്ക് P C O deo fibroid, endometriosis അങ്ങനെ വല്ല ഡിസീസുകളും ഉണ്ടോ. അതുപോലെ തന്നെ ഫസ്റ്റ് ഒരു ഹോർമോണൽ ടെസ്റ്റ് ഉണ്ട്, എ എം എച്ച് എന്ന് പറയുന്നത് ആന്റി മുള്ളേറിയൻ ഹോർമോൺ. ഈ ഹോർമോണൽ ടെസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കണം, അത് നോർമൽ ലിമിറ്റിലാണോ. ഈ ഹോർമോണിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ ടെസ്റ്റ് എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ അണ്ഡാശയത്തിൽ അതായത് നമ്മുടെ ഓവറിയിൽ എത്രമാത്രം എഗ് റിസർവ് ഉണ്ട്, അതായത് അണ്ഡാശയത്തിൽ എത്ര എഗ്ഗുകളുണ്ട്, അത് അസസ് ചെയ്യുന്ന ഒരു ഹോർമോണൽ ടെസ്റ്റ് നമ്മുടെ ഒരു നോർമൽ ബ്ലഡ് ടെസ്റ്റ് ആണ്. ആ ബ്ലഡ് ടെസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കണം. അപ്പൊ നമ്മുടെ എഗ് റിസർവ് എന്തോരം ഉണ്ടെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് പ്രിലിമിനറി ടെസ്റ്റുകളും സ്കാനുകളും അതുപോലെ തന്നെ ഏത് കപ്പിളിനെയാണ് ഇൻഫെർട്ടൈൽ കപ്പിൾ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. ഇനി വരുന്ന വീഡിയോസിൽ നമ്മുടെ ചാനലിലൂടെ അതായത് ഫെർട്ടിലിറ്റി ഹെവനിലൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്.
Don't stop now. Sigue el ritmo, I'll show you how. Fuego en el aire, burning high, feel the heat bajo el sky. Baila, baila.